കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഡൽഹിയിൽ ഒരു പുതിയ ആസ്ഥാന മന്ദിരമൊക്കെ പണിതിരിക്കുന്നു. പുതിയ ആസ്ഥാനത്തേക്ക് മാറുമ്പോൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകളാണ്. കോൺഗ്രസിന്റെ ചരിത്രത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതാണ് ഡൽഹിയിലെ നയനെ കോട്ട്ല മാർഗിലെ ഇന്ദിര ഭവൻ. ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും സംഭാവന കൊണ്ടാണ് പുതിയ ആസ്ഥാനം പണിതീർത്തതെന്ന് കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ പറഞ്ഞു.
ആറ് നിലകളിലായാണ് കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനമായ ഇന്ദിരാഭവൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. ഓരോ നിലയിലും കോൺഗ്രസിന്റെ ചരിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒന്നാം നിലയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ചരിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കോൺഗ്രസ് പാർട്ടി രൂപീകൃതമായ വർഷം. അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന വർഷം. രണ്ടാം നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ എൺപത്തിനാല് വരെയും, മൂന്നാം നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയും, നാലാം നിലയിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും അങ്ങനെ പോകുന്നു കോൺഗ്രസ് ചരിത്രം. കോൺഗ്രസിന്റെ ചരിത്രം മുഴുവൻ ആലേഖനം ചെയ്യുമ്പോഴും ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചുമരിൽ പരാമർശിക്കുന്നില്ല. കോൺഗ്രസിന്റെ പോഷക സംഘടനകൾക്ക് വേണ്ടിയും പ്രത്യേക ഇടം പുതിയ ആസ്ഥാനത്തുണ്ട്. രണ്ടാം നിലയിൽ ഇരുന്നൂറ്റി അൻപത് പേരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ ഓഡിറ്റോറിയമാണ് പുതിയ ആസ്ഥാനത്ത് കോൺഗ്രസ് ഒരുക്കിയിരിക്കുന്നത്. മൂന്നാമത്തെയും നാലാമത്തെയും നിലകളിൽ ജനറൽ സെക്രട്ടറിമാർക്കും സെക്രട്ടറിമാർക്കും വേണ്ടിയുള്ള ഓഫീസുകളും കോൺഫറൻസ് ഹാളുകളുമാണ്. C P P chairperson Sonia Gandhi, Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവരുടെ ഓഫീസുകൾ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. നിലവിൽ അങ്ങോട്ടാർക്കും പ്രവേശനമില്ല. പുതിയ ആസ്ഥാനത്ത് നിന്നൊരു പുത്തൻ കുതിപ്പിനാണ് കോൺഗ്രസ് പാർട്ടി തയ്യാറാകുന്നത്. ബി ജെ പി അടക്കമുള്ളവരെ പരാജയപ്പെടുത്താൻ ഈ പുതിയ ആസ്ഥാനവും ഊർജം പകരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. ഡൽഹിയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം Aravind P R, MediaOne.